നമസ്കാരം. മലയാളികൾക്ക് ഏറെ സുപരിചിതയായിട്ടുള്ള അല്ലെങ്കിൽ ഇഷ്ടമുള്ള നടിയാണ് namithapramod. സീരിയലിലൂടെ സിനിമയിലേക്ക് എത്തിയ താരമാണ് നമിത. വേളാങ്കണ്ണി മാതാവ് എന്ന സീരിയലിലൂടെയാണ് നമിത അഭിനയ ലോകത്തേക്ക് എത്തിയത്. രാജേഷ് പിള്ള സംവിധാനം ചെയ്ത ട്രാഫിക്കിലൂടെ സിനിമയിലേക്ക് എത്തിയ നമിത സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത പുതിയ തീരങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് നായികയായി അരങ്ങേറിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ ട്രാഫിക് എന്ന സിനിമയിൽ റഹ്മാന്റെ മകളുടെ വേഷം ചെയ്തുകൊണ്ട് അഭിനയത്തിലേക്ക് അരങ്ങേറിയതാണ് namithapramod. കുട്ടിക്കാലം മുതൽ അക്കാഡമിക്കൽ മാത്രമല്ല നൃത്തമടക്കമുള്ളവയിലും നമ്പർ വൺ ആയിരുന്നു താരം. പോരാത്തതിന് കലോത്സവ വേദികളിലെ സ്ഥിരം സാന്നിധ്യവും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിവിൻ പോളിയുടെ പുതിയ തീരങ്ങളിൽ താമര എന്ന നായിക റോൾ ചെയ്യുമ്പോൾ പതിനാറ് വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. എന്നിട്ടും വളരെ പക്വതയോടെ റോൾ മികച്ചതാക്കി. സിനിമ വലിയ വിജയം നേടിയെങ്കിലും നമിതയ്ക്ക് തുടരെ തുടരെ നിരവധി അവസരങ്ങൾ ലഭിച്ചു. അതും ദുൽഖർ സൽമാൻ, dileep, കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ തുടങ്ങി മലയാള സിനിമയിലെ മുൻനിര താരങ്ങൾക്കൊപ്പം. സൗണ്ട് തോമയായിരുന്നു നമിതയുടെ സിനിമാ ജീവിതത്തിലെ വഴിത്തിരിവ്. പിന്നീട് വിക്രമാദിത്യൻ കൂടെ സംഭവിച്ചതോടെ നമിത മലയാളത്തിലെ തിരക്കുള്ള നായിക നടിയായി. പതിനാല് വർഷത്തെ കരിയറിനിടെ മുപ്പതോളം സിനിമകളിൽ അഭിനയിച്ചു. അത് അതിൽ തമിഴ്, തെലുങ്ക് സിനിമകളും ഉൾപ്പെടുന്നുണ്ട്. സീരിയലുകളാണ് നമിതയ്ക്ക് സിനിമയിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുത്തത്. പക്ഷേ കമാര സംഭവത്തിന് ശേഷം നമിതയ്ക്ക് നല്ലൊരു ഹിറ്റ് ലഭിച്ചിട്ടില്ല. പിന്നീട് നടി ചെയ്ത മാർക്കും കളി, ഈശോ, മച്ചാന്റെ മാലാഖ തുടങ്ങിയ സിനിമകൾ ശരാശരി പ്രകടനം മാത്രമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ വർഷമാണ് നമിത നായികയായി അവസാനമായി ഒരു സിനിമ റിലീസ് ചെയ്തത്. ഒരു നായികയ്ക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ട് നമിത ഒതുങ്ങിപ്പോകുന്നുവെന്ന സംശയമാണ് പ്രേക്ഷകർക്ക്. ഒരു കാലത്ത് നമിത ചെയ്ത റോളുകൾ ഇപ്പോൾ ചെയ്യുന്നത് മമിത ബൈജുവും അനശ്വരരാജനും കല്യാണി പ്രിയദർശനുമെല്ലാമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക സംവിധായകരുടെയും ആദ്യ ചോയ്സ് ഇന്ന് ഇവരാണ്. നായികയായി തിളങ്ങി നിന്ന സമയത്ത് കഴിവ് മാർക്കറ്റ് ചെയ്യുന്നതിൽ നമിതയ്ക്ക് പറ്റിയ പാളിച്ചകളാണ് കരിയറിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന താഴ്ചയ്ക്കുള്ള ഒരു കാരണമെന്നാണ് ഒരു വിഭാഗം സിനിമാ പ്രേമികൾ പറയുന്നത്. മറ്റു ചിലർ dileep ഒതുങ്ങിയപ്പോൾ നമിതയുടെ കരിയറിലും ഇടിവ് സംഭവിച്ചതാണെന്നാണ് റെഡിറ്റിൽ കുറിച്ചത്. പതിനാല് വർഷത്തെ സിനിമാ ജീവിതത്തിനിടയിൽ നമിത ഏറ്റവും കൂടുതൽ നായികയായുള്ളത് dileep സിനിമകളിലാണ്. അതാകും ഇത്തരത്തിൽ ഒരു തോന്നൽ പ്രേക്ഷകരിൽ വരാൻ മറ്റൊരു കാരണം. സൗണ്ട് തോമ മുതൽ ദിലീപുമായും മകൾ മീനാക്ഷിയുമായും നല്ലൊരു ആത്മബന്ധം നമിതയ്ക്കുണ്ട്. കമാര സംഭവത്തിൽ പോലും നല്ലൊരു വേഷമാണ് നമിതയ്ക്ക് dileep നൽകിയത്. മീനാക്ഷിയുടെ ബെസ്റ്റ് ഫ്രണ്ടുമാണ് namithapramod. രണ്ടു വർഷം മുമ്പാണ് നടി ബിസിനസ്സിലേക്കും പണം ഇൻവെസ്റ്റ് ചെയ്തു തുടങ്ങിയത്. തുടക്കം സമ്മർ ടൗൺ കഫേ എന്ന റെസ്റ്റോറന്റ് ആരംഭിച്ചുകൊണ്ടായിരുന്നു. കൊച്ചിയിലെ ബെസ്റ്റ് ഫുഡ് സ്പോട്ടിലൊന്നാണ് ഇന്ന് സമ്മർ ടൗൺ കഫേ. ഭക്ഷണം ആസ്വദിക്കുന്നവർക്കും ശാന്തമായി കുറച്ചുനേരം വിന്റേജ് വൈബിൽ ചെലവിടാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ സ്പോട്ടാണ് നമിതയുടെ റെസ്റ്റോറന്റ്. വെസ്റ്റേൺ വിഭവങ്ങളാണ് മെനുവിലുള്ളത്. ഷെഫായി പ്രവർത്തിക്കുന്നത് നമിതയുടെ കസിൻസ് തന്നെയാണ്. അടുത്തിടെ ഒരു ക്ലോത്തിംഗ് ബ്രാൻഡും നമിത ആരംഭിച്ചിട്ടുണ്ട്. സിനിമയില്ലെങ്കിലും ബിസിനസ്സിലൂടെയും പരസ്യചിത്രങ്ങൾ, ഫോട്ടോഷൂട്ടുകൾ എന്നിവയിലൂടെയും മാസം ലക്ഷങ്ങൾ നടി സമ്പാദിക്കുന്നുണ്ട്. അടുത്തിടെ നടി കൊച്ചിയിൽ പുതിയ പ്ലോട്ടുകൾ തന്റെ പേരിൽ വാങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം നമിത പ്രമോദിന്റെ കൊച്ചിയിലെ സമ്മർ ടൗൺ റെസ്റ്റോ കഫേ മൂന്നാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. ഒപ്പം പുതിയ ബ്രാഞ്ച് തുടങ്ങാനുള്ള പ്ലാനുമുണ്ട്. വനിതയുടെ സംരംഭക സ്പെഷ്യലിന്റെ കവർഗേളായി ഒരുങ്ങുന്നതിനിടെ നമിത പറഞ്ഞത് സമ്മർ ടൗണിൽ വെച്ച് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ത്രില്ലിനെ കുറിച്ച് തന്നെയായിരുന്നു. ഓരോ തവണ കഫേയിൽ വരുമ്പോഴും ഓരോ പുതിയ കാര്യമാണ് പഠിക്കുന്നത്. അതെല്ലാം സന്തോഷങ്ങളായി ജീവിതത്തിൽ ചേർത്ത് വെക്കും. വനിതയ്ക്ക് വേണ്ടി ഇവിടെ വെച്ച് കവർ ഷൂട്ട് ചെയ്യുന്നു. സ്വന്തം സ്ഥലത്തിരുന്ന് നേട്ടങ്ങളുടെ കഥ പറയുന്നു. ആ ത്രില്ലൊന്ന് വേറെ തന്നെയാണ്.
ക്ലിക്കുകൾ മിന്നിമായുന്നതിനിടെ കണ്ണിൽ ചിരി ഒളിപ്പിച്ച് നമിത പോസ്റ്റ് ചെയ്തു. പിന്നെ സിനിമയിലും ബിസിനസ്സിലും ബിസി ദിവസങ്ങൾ തരുന്ന സന്തോഷത്തിൽ സംസാരിച്ചു. കുട്ടിക്കാലം മുതലേ നാവിൻ തുമ്പിൽ കൊതി നിറയ്ക്കുന്ന കുറെ രുചിയോർമ്മകളുണ്ട്. അച്ഛൻ പ്രമോദിന്റെ സ്വന്തം നാട് കോട്ടയത്തെ കുമരകമാണ്. അമ്മ ഇന്ദുവിന്റേത് തിരുവനന്തപുരവും. പന്ത്രണ്ടാം ക്ലാസ് വരെ തിരുവനന്തപുരം കാർമൽ ഗേൾസ് കോൺവെന്റിലാണ് ഞാൻ പഠിച്ചത്. അഞ്ചിലോ ആറിലോ പഠിക്കുന്ന സമയം അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കായംകുളത്തെ ചിറ്റയുടെ അമ്മ വീട്ടിൽ ഞങ്ങൾ പോയി. വാഴയിലയിൽ ചോറും തോരനും ചിക്കൻ കറിയുമൊക്കെ വിളമ്പി അവർ സൽക്കരിച്ചു. ആ ഊണിന്റെ സ്വാദ് മറക്കാനാകില്ല. പൂജപ്പുര സെൻട്രൽ ജയിലിനും ഞങ്ങളുടെ വീടിനും ഒരേ മതിലാണ്. ജയിൽ വളപ്പിലെ ഗണപതി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് അന്നദാനമുണ്ടാകും. ചൂട് ചോറിന് മുകളിൽ തിളയ്ക്കുന്ന സാമ്പാറും തോരനും ചേർത്ത് കഴിക്കുന്ന രുചി അപാര ഓർമ്മയാണ്. പൂജയെടുപ്പും വലിയ ആഘോഷമാണ്. അന്ന് ചേനയും മത്തങ്ങയും ഒക്കെ ഇട്ട് വലിയ കലങ്ങളിൽ ഒരു പ്രത്യേകതരം കഞ്ഞി ഉണ്ടാക്കും. പനി വരുമ്പോൾ പോലും കഞ്ഞി കുടിക്കാത്ത എനിക്ക് ആ കഞ്ഞി ഓർക്കുമ്പോൾ ഇപ്പോഴും കൊതി വരും. സിനിമയിൽ വന്ന ശേഷം അങ്ങനെ നാവിലലിഞ്ഞ രണ്ട് രുചികളുണ്ട്. ഒരിക്കൽ മണാലിയിലെ ഒരു ചെറിയ കടയിൽ നിന്നും ഹരിയാലി കബാബ് കഴിച്ചു. ആ രുചി വേറെ ഒരിടത്തു നിന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഒരിക്കൽ യു കെയിൽ വെച്ച് ഇഞ്ചിലാട എന്ന മെക്സിക്കൻ ഡിഷ് കഴിച്ചു. ടോർട്ടിയ ഷീറ്റിനുള്ളിൽ ബീഫ് കീമയും വെജിറ്റബിൾസും റോൾ ചെയ്ത് ടൊമാറ്റോ പ്യൂരിക്കൊപ്പം വിളമ്പുന്ന വിഭവം. ആ നോൺ വെജ് ഐറ്റം ഇപ്പോൾ സമ്മർ ടൗൺ കഫേയിലുമുണ്ട്. പനമ്പിള്ളി നഗർ കൊച്ചിയുടെ ഫുഡ് ഹബ്ബാണ്. ആ സ്ഥലത്ത് പുതിയ റെസ്റ്റോ കഫേ വരുമ്പോൾ എങ്ങനെയാകണമെന്നായിരുന്നു ആദ്യ ആലോചന. കോണ്ടിനെന്റൽ മെക്സിക്കൻ മതി എന്ന് തീരുമാനിച്ചത് അങ്ങനെയാണ്. ന്യൂയോർക്കിൽ ഷെഫായ സന്തോഷ് അങ്കിളാണ് സമ്മർ ടൗൺ കഫേയുടെ പാർട്ട്ണർ. മെനുവും റെസ്റ്റോറന്റ് മാനേജ്മെന്റും ഒക്കെ അദ്ദേഹമാണ്. ബിസിനസ് കാര്യങ്ങൾക്ക് അച്ഛനാണ് മേൽനോട്ടം. മൂന്ന് വർഷത്തെ ബിസിനസ് അനുഭവങ്ങളിൽ നിന്ന് എന്തൊക്കെ പുതിയ പാഠങ്ങൾ പഠിച്ചു എന്നും അവർ പറയുന്നുണ്ട്. പണം ചെലവാക്കാൻ പിശുക്കുള്ള ആളാണ് ഞാനെന്ന് എല്ലാവരും പറയും. ഇപ്പോഴും പ്രൈസ് ടാഗ് നോക്കിയേ ഡ്രസ്സ് എടുക്കാറുള്ളൂ. അച്ഛന് മുൻപ് കുമരകത്ത് ഹൗസ് ബോട്ട് ഉണ്ടായിരുന്നു. എന്നോടൊപ്പം സിനിമ ഷൂട്ടിങ്ങിന് കൂട്ടുവരാൻ തുടങ്ങിയതോടെ അത് നിർത്തേണ്ടി വന്നു. ബിസിനസ്സിലെ ആദ്യ പാഠങ്ങൾ അച്ഛനാണ് പറഞ്ഞു തന്നത്. അന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം പറയാം. അറിയാവുന്ന ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ അറിയാവുന്ന ആള് കൂടെ ഉണ്ടാകണം. ബിസിനസിനെ കുറിച്ച് നന്നായി റിസർച്ച് ചെയ്ത് മനസ്സിലാക്കണം. മൂന്ന് വർഷത്തെ അനുഭവത്തിൽ നിന്ന് ഒരു കാര്യം കൂടി പഠിച്ചു. ബിസിനസ്സിൽ എല്ലാ ദിവസവും ഒരുപോലെയല്ല. ആ തിരിച്ചറിവ് പ്രധാനമാണ്. ഒരു ബിസിനസ് ശരിയായി മുന്നോട്ട് പോകുന്നില്ല എന്ന് തോന്നിയാൽ വീണ്ടും പണം മുടക്കാതെ അവസാനിപ്പിക്കുന്നതാണ് ബുദ്ധി. വീട്ടിൽ മറ്റൊരാൾ കൂടി ബിസിനസ്സിലുണ്ട്, അനിയത്തി അഗിയ. ഇന്റർനാഷണൽ ബിസിനസ്സിൽ പി ജി കഴിഞ്ഞു. യു കെയിൽ ആണ് ഇപ്പോൾ അഗിയ ജോലി ചെയ്യുന്നത്. അമ്മ വീട്ടിലില്ലാത്തപ്പോഴും എനിക്ക് വേണ്ടി സ്പെഷ്യൽ വിഭവങ്ങൾ വേണമെന്ന് തോന്നുമ്പോഴൊക്കെയാണ് അടുക്കളയിൽ കയറാറ്. തോരനും അവിയലും സാമ്പാറുമൊക്കെയാണ് മെനു. എന്തൊക്കെ പച്ചക്കറികൾ എങ്ങനെയൊക്കെ അരിയണമെന്നും എങ്ങനെ പാചകം ചെയ്യണമെന്നുമൊക്കെ വിശദമായി അമ്മ വോയിസ് നോട്ട് അയക്കും. അങ്ങനെ കളക്ട് ചെയ്ത് വെച്ച ഒരു ഫോൾഡർ തന്നെയുണ്ട് ഫോണിൽ. ഡയറ്റ് ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിലും ഡയറ്റ് കോൺഷ്യസ് ആണ്. ചായ കുടിക്കാതെ ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയായിരുന്നു ഒരു വർഷം മുൻപ് വരെ. പക്ഷേ വയറിന് ചില പ്രശ്നങ്ങൾ വന്നതോടെ പാലും ചായയും നിർത്തി. ഇപ്പോൾ കട്ടൻ പോലുമില്ല. വയറിനും ശരീരത്തിനും ചേരുന്ന വിഭവങ്ങളാണ് മെനുവിൽ. മസാല അധികമുള്ളവ ഇല്ലേ ഇല്ല. മീനാണ് ചിക്കനേക്കാൾ ഇഷ്ടം. ചോറിനേക്കാൾ ഇഷ്ടം ഓട്സും. റോൾഡ് ഓട്സും പഴങ്ങളും ഈത്തപ്പഴവും ഒക്കെ മിക്സിയിൽ അടിച്ച് ഷാർജ ഷേക്ക് പോലെ കുടിക്കും. പിന്നെ ഒഴിവാക്കാനാകാത്ത വിഭവം സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ധാരാളം പച്ചക്കറികളും കഴിക്കും. രസമുള്ള ഒരു വിഭവമുണ്ട് എൻ്റെ അത്താഴത്തിൽ, മത്തങ്ങ സൂപ്പ്. മത്തങ്ങയുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഉപ്പിട്ട് കുക്കറിൽ വേവിക്കും. ബ്രോക്കലിയോ ചിക്കനോ വേണ്ടവർക്ക് അതും ചേർക്കാം. വെന്ത ശേഷം കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർത്താൽ ഡിന്നർ റെഡി.
ശരീരം നന്നായി നോക്കുന്ന കാര്യത്തിൽ അമ്മയും അച്ഛനും ഞാനും തമ്മിൽ മത്സരമുണ്ടെന്ന് തന്നെ പറയാം. കുട്ടിക്കാലത്ത് റോളർ സ്കേറ്റിംഗ് താരമായിരുന്നു അമ്മ. ജിംനാസ്റ്റിക്കും പരിശീലിച്ചിട്ടുണ്ട്. നന്നായി യോഗയും ചെയ്യും. ഇപ്പോൾ ഞങ്ങൾ ഒന്നിച്ചാണ് ജിമ്മിൽ വെയിറ്റ് ട്രെയിനിങ്ങും ബോക്സിംഗും പരിശീലിക്കുന്നത്. അച്ഛനും വർക്കൗട്ട് മുടക്കാറില്ലെന്നാണ് നമിത പറയുന്നത്.